Hi friends,
Hi friends, സുഖമാണോ?
അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യാമിക്കുട്ടിയുടെ ഒരു what I ate in a day ആണ്. അപ്പം നമുക്ക് യാമിക്കുട്ടിയുടെ what I ate in a day എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പം ബാ, നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട്.
യാമി എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാനൊരു ചെറിയ ഗ്ലാസ്സിൽ ചൂടുവെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ത്രോട്ട് പെയിനൊക്കെ ആയതുകൊണ്ടാണ്. പക്ഷെ ആൾക്ക് കുടിക്കാൻ നല്ല മടിയൊക്കെ ഉണ്ട്. ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കുടിപ്പിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ച്. അപ്പോൾ യാമിക്കുട്ടിക്കാണെങ്കിൽ ദോശയാണ് ഞാൻ റെഡിയാക്കിയത്. അപ്പം അരി അരച്ചുണ്ടാക്കുന്ന ദോശനേക്കാൾ അവൾക്ക് ഇഷ്ടം ഈ ഗോതമ്പ് ദോശ പല ഷേപ്പിലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ കോഴി ദോശയോ ബട്ടർഫ്ലൈ ദോശയോ ലവ് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. ഞാനപ്പോൾ ആലോചിക്കുകയായിരുന്നു, പണ്ടേ എനിക്ക് എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്തുകൂടാന്ന്. യാമിക്കുട്ടി വേണ്ടി വന്ന് എൻ്റെ കലകളൊക്കെ പുറത്തോട്ട് കൊണ്ടുവരാൻ, എൻ്റെ ഡ്രോയിങ്സൊക്കെ പുറത്തോട്ട് കൊണ്ടുവരാൻ യാമിക്കുട്ടിയുടെ സഹായം വേണ്ടി വന്നു. അപ്പോൾ ആളതൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാരയൊക്കെ കൊടുത്തിട്ടാണ് കഴിക്കണത്. എനിക്കറിയാം പഞ്ചസാര നല്ലതല്ലെന്ന്, പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ട്രിക്കുകളിൽ കൂടെയൊക്കെ എനിക്ക് യാമിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവളത് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഓറഞ്ചൊക്കെ എടുത്ത് ജ്യൂസ് അടിച്ച്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അടിച്ചതാണ്. ജ്യൂസ് കൊടുക്കാൻ വേണ്ടി ഞാൻ അവളെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി. പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്ക് പുറത്തുനിന്ന് തിരിച്ചു വരാനുള്ള മടിയായി. ഒരു വിധത്തിൽ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ പുറത്തുനിന്ന് ഇവിടെ അകത്ത് കയറ്റി വന്നിട്ട് ഞാൻ ആ ജ്യൂസ് കുടിച്ചപ്പോൾ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ഒരു വികാരമില്ലാത്ത ജ്യൂസ്. ഇതിന് മധുരവും ഇല്ല പുളിയും ഇല്ല. യാമിക്കുട്ടി ഈ ജ്യൂസ് എങ്ങനെ കുടിച്ചെന്ന് ഞാനൊന്ന് കുറച്ച് നേരം ആലോചിച്ചിരുന്നു പോയി. പക്ഷേ എനിക്ക് ആ ജ്യൂസ് കുടിക്കാൻ പറ്റിയില്ല കേട്ടോ, അത്രയ്ക്ക് കൊള്ളില്ലാത്ത ജ്യൂസായിരുന്നു. അങ്ങനെ ഒരുവിധം യാമിക്കുട്ടിക്ക് ജ്യൂസൊക്കെ കൊടുത്ത് ഞാൻ ഇവളെ അകത്ത് കയറ്റി കൊണ്ടുവന്നു. അപ്പം അകത്ത് കയറ്റാൻ എനിക്ക് കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്ന്. അത് നിങ്ങൾക്ക് ഇതാ ഇപ്പം ഇവിടെ കാണാം. ഇവിടെ ആകെപ്പാടെ ഓടിക്കളിച്ച് ഒരു വിധത്തിലാണ് ഞാൻ ഇവളെ അകത്ത് കയറ്റിയത്. നല്ല തണുപ്പുള്ളത് കൊണ്ട് അധിക സമയം പുറത്ത് നിർത്താനും പറ്റില്ല, കാര്യം നമുക്ക് രണ്ടുപേർക്കും കുറച്ച് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ഇവളെ അകത്ത് കയറ്റാൻ എന്തോരം കഷ്ടപ്പെട്ടു. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് ഉച്ചയ്ക്ക് യാമിക്ക് കഞ്ഞി മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനൊരു പാത്രത്തിൽ കഞ്ഞിയെങ്കിൽ കഞ്ഞിയെന്ന് വിചാരിച്ച് അതൊക്കെ കൊടുത്തു. ഈ കോരി ഇരിക്കണതൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇപ്പം ഇവളീ കഞ്ഞി കുടിച്ച് തീർക്കുമെന്ന്. അങ്ങനെയല്ല ഗൈസ്, ഈ കഞ്ഞിയായിട്ട് ഞാൻ യാമിക്കുട്ടിയുടെ പുറകെ ഒരു 2 മണിക്കൂർ നടന്നാലാണ് ഇതിൻ്റെ പകുതി ഭാഗം തീരുക. അപ്പം ആളവിടെ ഇരുന്ന് കഞ്ഞിയൊക്കെ കുടിക്കണുണ്ട്. ഇത് കുറച്ച് നേരം മാത്രം ഞാൻ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ കഞ്ഞിയായിട്ട് ഞാൻ യാമിയുടെ പുറകെ ഓട്ടമായി.
ആര്?
അങ്ങനെ കഞ്ഞികുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരമായി. അപ്പം ഞാനൊരു ചായ ഇട്ടേ. സാധാരണ യാമിക്കുട്ടി ചായ കുടിക്കാറില്ല, അങ്ങനെ ഞാൻ കൊടുക്കാറുമില്ല. പക്ഷെ ഇന്നെന്തോ അവൾക്ക് ചായയും ചിപ്സും കൊടുത്ത് അതൊക്കെ പെറുക്കി അവിടെ ഇരിപ്പുണ്ട്. ഈ ചായ കുടിക്കാൻ നല്ല മടിയാണ്, പക്ഷേ ചിപ്സ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് യാമിക്കുട്ടിക്ക്. ഈ സ്വീറ്റ്സിനേക്കാളും ഇങ്ങനെ ചിപ്സ്, മിച്ചർ അങ്ങനെയുള്ള സൗണ്ട് കേൾക്കുന്ന സാധനങ്ങളൊക്കെയാണ് അവൾക്കിഷ്ടം. പിന്നെ ചായ ഞാനധികം കൊടുക്കാറില്ല. കുട്ടികൾക്കധികം ചായ കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. സോ ഞാനത് എൻകറേജ് ചെയ്യണില്ല. അവൾക്ക് വേണമെങ്കിൽ മാത്രം ഒരു ചെറിയ ഗ്ലാസ്സിൽ ഇത്തിരി ചായ കുടിക്കും, കുടിച്ചാൽ മാത്രം കുടിക്കും. ഞാനത് കുടിക്കാൻ വേണ്ടി യാമിനെ നിർബന്ധിക്കാറില്ല. സോ ഈ ചായ അവൾ കുടിച്ചു. അങ്ങനെ ആളത് കഴിക്കുന്നുണ്ട്, കാര്യമായിട്ട് എന്നോട് എന്തൊക്കെയോ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ യാമിക്കുട്ടിക്കൊരു യോഗട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ഇതവൾ ഫുള്ള് കഴിച്ചില്ല, ഇതിൻ്റെ പകുതി എന്തോ കഴിച്ചുള്ളൂ. യോഗട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്, ഇത് നല്ലൊരു പ്രോബയോട്ടിക്കാണ്, ഇമ്മ്യൂണിറ്റിയൊക്കെ കിട്ടാൻ നല്ലതാണ്. പക്ഷേ ആൾക്ക് നല്ല മടിയുണ്ടായിരുന്നത് കഴിക്കാൻ, അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചില്ല. കുറച്ചെന്തോ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് സൂപ്പറാണെന്നൊക്കെ പറയുന്നുമുണ്ട്.
അങ്ങനെ രാത്രി ഫുഡ് കഴിക്കേണ്ട സമയമായി ഗൈസ്. അപ്പം ഞാൻ ആദ്യം യാമി കുട്ടിക്ക് ഫുഡ് കൊടുക്കും, അതൊരു വലിയ ടാസ്ക് ആയതുകൊണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതിയെ മാത്രമേ ഫുഡ് കഴിക്കുകയുള്ളൂ. അങ്ങനെ എന്താണേലും ഞാൻ ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അമ്മ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളോടി വന്ന്. യാമിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കറിയൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ ട്രൈ ചെയ്യുന്നു. ഫുള്ളല്ല കേട്ടോ, ഒരു പകുതിയെങ്കിലും കഴിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പതിവ് പോലെ ഒരു 2 വാ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് മതിയായി. പിന്നെ ഈ ഫുഡും കൊണ്ട് ഞാൻ അവളുടെ പുറകെ ഒരു മണിക്കൂർ ഓടിക്കഴിഞ്ഞപ്പോഴാണ് ഈ ചോറ് കഴിച്ചത് തീർന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്കിതാ ബൈയൊക്കെ പറയുന്നുണ്ട്. ആസ്വദിച്ച് 1-2 വായൊക്കെ കഴിച്ച് അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായി കേട്ടോ. പിന്നെ ഈ ചോറ് തീർക്കാൻ ഞാൻ കുറച്ച് ഓടേണ്ടി വന്നു, നിങ്ങളോട് പറഞ്ഞില്ലേ ഉച്ചക്കലത്തെ പോലെ തന്നെ സെയിം. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ യാമിക്കുട്ടിക്ക് വലിയൊരു ആഗ്രഹം, എനിക്കൊരു ഐസ്ക്രീം കഴിക്കണമെന്ന്. അപ്പോൾ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ആഗ്രഹം ഉണ്ടാകുന്നതുകൊണ്ട് ഞാനൊരു ആപ്പിളൊക്കെ എടുത്ത് ഹോം മെയ്ഡ് ഐസ്ക്രീം ആക്കി വെച്ചിരുന്നു കേട്ടോ. ആപ്പിളെടുത്ത് മിക്സിയിലടിച്ച് ജ്യൂസാക്കി അതിനെ ഹോം മെയ്ഡ് ഐസ്ക്രീമിൽ ഒഴിച്ച് വെച്ചു. അവൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തു കൊടുത്തു. പിന്നെ ആ ഐസ്ക്രീം കിട്ടിയ ഹാപ്പിനെസ്സിൽ ആള് ഹാപ്പി, നിങ്ങൾക്കിതാ ഉമ്മയൊക്കെ തരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവളെ പിടിച്ചുറക്കാൻ.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ what I ate in a Day. What I ate in a Day video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം. ബൈ.
Bye.